അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്മാഉല്ലാഹിൽ ഹുസ്ന. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ അസ്സുബ്ബൂഹ് എന്ന നാമത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുകയാണ്. നമ്മളറിയണം, ഈ നാമത്തിന് അസ്സബൂഹ് എന്നും ഉച്ചാരണമുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ കാണുന്നത് അസ്സുബ്ബൂഹ് എന്ന നാമമാണ് എന്നാണ് പറയപ്പെടുന്നത്. ആരാധനക്കർഹനായവൻ അള്ളാഹു മാത്രമാണല്ലോ. അങ്ങനെയുള്ളവനായ അള്ളാഹു ആരാധ്യതക്കനുയോജ്യമല്ലാത്ത എല്ലാവിധ ന്യൂനതകളിൽ നിന്നും പങ്കാളികളിൽ നിന്നും പരിപൂർണമായും പരിശുദ്ധമാക്കപ്പെട്ടവനാണ് എന്നതാണ് അസ്സുബോഹ് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം, അൽ ഖുദ്ദൂസ് എന്ന നാമവും ഇതേ അർത്ഥം തന്നെയാണ് ഉൾക്കൊള്ളുന്നത്, അഥവാ എല്ലാവിധ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമാക്കപ്പെട്ടവൻ എന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൃഷ്ടാവിന് അനുയോജ്യമല്ലാത്ത എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമാക്കപ്പെട്ടവനാണ് അള്ളാഹു എന്നതാണ് അൽ ഖുദ്ദൂസ് ഉൾക്കൊള്ളുന്നത്. എന്നാൽ അസ്സുബ്ബൂഹ് ആകട്ടെ ആരാധ്യതക്ക് അനുയോജ്യമല്ലാത്ത എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമാക്കപ്പെട്ടവനാണ് അള്ളാഹു എന്നതാണ് ഉൾക്കൊള്ളുന്നത്. അതെ, എല്ലാ മോശകരമായ കാര്യങ്ങളിൽ നിന്നും പരിപൂർണമായും പരിശുദ്ധമാക്കപ്പെട്ടവനാണ് ഉന്നതനായ അള്ളാഹു. അസ്സുബ്ബൂഹ് എന്ന നാമം വിശുദ്ധ ഖുർആനിലെ കണ്ടെത്തുക സാധ്യമല്ല. എന്നാൽ പ്രവാചക വചനങ്ങളിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റുകൂഇലും സുജൂദിലും ഇപ്രകാരം പറയാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നുണ്ട്. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. പരിശുദ്ധി വാഴ്ത്തപ്പെടുന്നവനും മലക്കുകളുടെയും റോഹിന്റെയും റബ്ബുമാകുന്നു അള്ളാഹു. ഇനി അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുക എന്നത് ഏറെ മഹത്തായ കാര്യമാണെന്ന് വിശുദ്ധ ഖുർആനിലൂടെയും തിരുവചനങ്ങളിലൂടെയും നമ്മൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 8 സൂറത്തുകൾ തസ്ബീഹ് കൊണ്ടാണ് തുടങ്ങുന്നത്. അതേപോലെ മുഴുവൻ പടപ്പുകളും അള്ളാഹുവിന് തസ്ബീഹ് നിർവഹിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലെ വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. തുസബ്ബിഹു ലഹുസ്സമാവാതു സ്സബ്ഉ വൽ അർദു വമൻ ഫീഹിൻ. 7 ആകാശങ്ങളും ഭൂമിയും അവയിലുള്ളവരും അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു. അതേപോലെ തന്നെ മലായിക്കത്തുകളുടെ പ്രത്യേകമായ തസ്ബീഹകളെ സംബന്ധിച്ചുള്ള ഖുർആൻ വചനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. സിംഹാസനം വഹിക്കുന്നവരും അതിന്റെ ചുറ്റിലുമുള്ളവരും അഥവാ മലക്കുകൾ തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം കീർത്തനം നടത്തുന്നു. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തസ്ബീഹ് ചെല്ലാൻ കൽപ്പിക്കുന്ന ഖുർആൻ വചനങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ. ആകയാൽ നിന്റെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് നീ സ്തോത്ര കീർത്തനം നടത്തുകയും നീ സുജൂദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം നീ അവനെ പ്രകീർത്തിക്കുകയും നീ അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. തീർച്ചയായും അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു. അതേപോലെ സത്യവിശ്വാസികളോട് തസ്ബീഹ് ചെയ്യാൻ കൽപ്പിക്കുന്ന ഖുർആൻ വചനങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്രതൻ വഅസീല. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ ധാരാളമായി അനുസ്മരിക്കുകയും കാലത്തും വൈകുന്നേരവും അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുക. അപ്പോൾ ഇവിടെ രാവിലെയും വൈകുന്നേരമൊക്കെ തസ്ബീഹ് ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ ഈ ഒരു വചനങ്ങളിലൂടെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ചില രൂപങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. വല്ലവരും പ്രഭാതത്തിലും പ്രദോഷത്തിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് 100 തവണ പറഞ്ഞാൽ അവൻ കൊണ്ടുവന്നതിനേക്കാളും ശ്രേഷ്ഠമായൊരു പ്രവൃത്തിയും ആരും അന്ത്യനാളിൽ കൊണ്ടുവന്നിട്ടില്ല, അയാൾ പറഞ്ഞതുപോലെയുള്ള അല്ലെങ്കിൽ അതിനേക്കാളും അധികം ചൊല്ലിയ വ്യക്തി ഒഴികെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇമാം മുസ്ലിമും ഇമാം തുർമിദിയും നിവേദനം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊന്ന്, നാവിന് ഭാരമില്ലാത്തവയും മീസാനിൽ ഭാരമുള്ളവയും റഹ്മാനായ അള്ളാഹുവിന് പ്രിയങ്കരവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ദിക്ർ ഇപ്രകാരമാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന് ഒരു ദിവസം 100 പ്രാവശ്യം ചൊല്ലുക എന്നുള്ളത്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ജുവൈരിയ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം സുബ്ഹി നമസ്കരിച്ച് പ്രഭാതത്തിൽ അവരുടെ അടുക്കൽ നിന്നും പുറപ്പെട്ടു. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോയി. അവർ നിസ്കരിച്ച സ്ഥലത്ത് അതേ സ്ഥലത്ത് തന്നെ ഇരുന്നു. പൂർവാഹിനം പിന്നിട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങി വന്നു. അപ്പോഴും ജുവൈരിയ റളിയല്ലാഹു അൻഹ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഞാൻ നിങ്ങളെ പിരിഞ്ഞിറങ്ങിയ അതേ അവസ്ഥയിൽ തന്നെയാണല്ലോ നിങ്ങളിപ്പോഴും? അവർ പറഞ്ഞു, അതെ. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ പിരിഞ്ഞ ശേഷം 4 വചനങ്ങൾ 3 തവണ ചൊല്ലുകയുണ്ടായി. ഇന്ന് നിങ്ങൾ ചൊല്ലിയ ദിക്റുകളെല്ലാം അവയോടൊത്ത് തൂക്കുകയാണെങ്കിൽ അവയായിരിക്കും കനം തൂങ്ങുക. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരുപാട് സമയം ദിക്റ് ചൊല്ലാൻ വേണ്ടിയിട്ട് ജുവൈരിയ റളിയല്ലാഹു അൻഹ ഒഴിഞ്ഞിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ പറഞ്ഞ വർത്തമാനമാണിത്. ഇത്രയും അധികം സമയം ചൊല്ലുന്ന അതിനേക്കാളും പ്രതിഫലം കിട്ടുന്ന 4 വചനങ്ങളെ സംബന്ധിച്ച് അത് 3 പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത് പ്രഭാതത്തിൽ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വരിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാത്തിഹി. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ പ്രകീർത്തിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു, അവൻ്റെ സൃഷ്ടികളുടെ എണ്ണത്തോളം, അവൻ്റെ നഫ്സിൻ്റെ തൃപ്തിയോളം, അവൻ്റെ അർഷിൻ്റെ തൂക്കത്തോളം, അവൻ്റെ വചനങ്ങളുടെ വ്യാപ്തിയോളം.